ദേവികുളം മണ്ഡലത്തിന്റെ പരിധിയിൽ നാല് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളാണ് വരുന്നത്. ഇതിൽ മൂന്നിടത്തും വിജയം യുഡിഎഫിനൊപ്പം നിന്നു. ഒരിടത്ത് എൽഡിഎഫ് വിജയിച്ചു. പുതിയതായി രൂപീകരിക്കപ്പെട്ട വെള്ളത്തൂവൽ ഡിവിഷനിൽ യുഡിഎഫ് വിജയം കൈവരിച്ചു.
17 ഡിവിഷനുകളാണ് idukki ജില്ലാ പഞ്ചായത്തിന് ആകെയുള്ളത്. ഇതിൽ നാല് ഡിവിഷനുകൾ വരുന്നത് ദേവികുളം മണ്ഡലത്തിലാണ്. ഇതിൽ മൂന്നിടത്തും വിജയം യുഡിഎഫിനൊപ്പം നിന്നു. അടിമാലി, വെള്ളത്തൂവൽ, മൂന്നാർ ഡിവിഷനുകളിൽ യുഡിഎഫ് സ്ഥാനാർത്ഥികൾ വിജയം കൈവരിച്ചു. അടിമാലി ഡിവിഷനിൽ ടി.എസ്. സിദ്ദിഖും വെള്ളത്തൂവൽ ഡിവിഷനിൽ പി.എസ്. അജിയും മൂന്നാർ ഡിവിഷനിൽ സി നെൽസണും വിജയിച്ചു. ദേവികുളം ഡിവിഷനിൽ എൽഡിഎഫിലെ ആർ ഈശ്വരനാണ് വിജയം. പുതിയതായി രൂപീകരിക്കപ്പെട്ട ജില്ലാ പഞ്ചായത്ത് ഡിവിഷനാണ് വെള്ളത്തൂവൽ. ഇവിടെ പ്രഥമ വിജയം യുഡിഎഫിനൊപ്പം നിന്നു. മൂന്നാർ ഡിവിഷൻ കഴിഞ്ഞ തവണ എൽഡിഎഫ് വിജയിച്ച ഡിവിഷനായിരുന്നു. ഇത്തവണ ഈ ഡിവിഷൻ യുഡിഎഫ് പിടിച്ചെടുത്തു. News bureau, Adimali.